ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome to our channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇരുപത്തിയെട്ടാമത്തെ നോമ്പുതുറയുടെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ. ഇന്ന് നമ്മുടെ വീട്ടിൽ ചെറിയൊരു നോമ്പുതുറയാണ്. അപ്പോൾ അതിൻ്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യം തന്നെ സ്നാക്കിൻ്റെ പരിപാടിയിലേക്കാണ് കടന്നിട്ടുള്ളത്. ഇന്ന് നമ്മൾ രണ്ട് സ്നാക്കാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒന്നാമത്തേത് പഴം നിറച്ചതാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുമല്ലോ. അതുപോലെ തന്നെ മറ്റൊരു എരിവുള്ള സ്നാക്കുമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. സ്നാക്സിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫുഡിൻ്റെ പരിപാടികളിലേക്ക് കടക്കുകയാണ്. അപ്പോൾ നമ്മളിന്ന് തയ്യാറാക്കുന്നത് മന്തിയാണ് കേട്ടോ. അപ്പോൾ മന്തിൻ്റെ റൈസിന് വേണ്ടിയിട്ട് നമ്മൾ വെള്ളമൊക്കെ തിളപ്പിച്ച് അതിലേക്ക് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ മന്തിയുടെ മസാല നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മന്തിയിലേക്കുള്ള റൈസ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ ചിക്കൻ മസാലയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ദമ്മിടാം. അപ്പോൾ നമ്മൾ ദമ്മിടുമ്പോൾ കുറച്ച് മന്തി മസാലയും അതുപോലെ കുറച്ച് റെഡ് കളറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. റെഡ് കളറ് ഓപ്ഷണലാണ്, അത് അത്ര നല്ലതൊന്നുമല്ല നമുക്കറിയാം. എന്നാലും ഒരു ചെറിയ നിറവ്യത്യാസത്തിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ലാസ്റ്റ് നമ്മൾ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് അത് അടച്ചു വെക്കാം. ഇനി നമ്മൾ ഫ്രൂട്ട്സ് കട്ട് ചെയ്യുകയാണ് കേട്ടോ. അപ്പം മാങ്ങയും അതുപോലെ മുന്തിരിയും വത്തക്കയുമാണ് നമ്മൾ ഫ്രൂട്ട്സായിട്ട് എടുത്തിട്ടുള്ളത്. ഇനി അത് കട്ട് ചെയ്യുന്ന പരിപാടിയിലേക്ക് കടക്കാം. ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് വെച്ചതിന് ശേഷം അതൊന്ന് ചെറുതായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ.
മന്തിയിലേക്കുള്ള മയോണൈസ് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ജ്യൂസ് ഒന്ന് റെഡിയാക്കുകയാണ്. നമ്മൾ ക്യാരറ്റ് ജ്യൂസാണ് കേട്ടോ തയ്യാറാക്കിയത്. അപ്പോൾ പാലൊക്കെ ചേർത്ത് അടിച്ചതാണ്. അതിലേക്ക് കുറച്ച് ഫ്രഷ് ക്രീമും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്യാണ് കേട്ടോ. അതേസമയം നമ്മൾ പഴം നിറച്ചതൊന്ന് കട്ട് ചെയ്ത് വെക്കാം. പിന്നെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് നാരങ്ങാ വെള്ളവും അതുപോലെ തന്നെ തരിയുമാണ് കേട്ടോ. നാരങ്ങാ വെള്ളം ഒന്ന് അരിച്ചെടുത്തിട്ട് ജഗ്ഗിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അതുപോലെ നമ്മുടെ ജ്യൂസും ജഗ്ഗിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ നോമ്പ് തുറക്കാനുള്ള ഒരുക്കത്തിലേക്ക് കടക്കുകയാണ്. നോമ്പ് തുറന്ന് നിസ്കാരശേഷം നമ്മൾ നമ്മുടെ മന്തി ഒന്ന് ദമ്മിൽ നിന്നെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ നോമ്പുതുറയുടെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.